കുട്ടി മൂരുകുട്ടിയാണോ കുട്ടിയാണോ?
ഇജ്ജോടെ വാ, ഇത് എനിക്കേ പറ്റുള്ളൂ.
അതൊക്കെ മൂപ്പര് പറഞ്ഞില്ല. നമുക്ക് കറാമത്ത് കുഞ്ഞിക്കോയക്കുണ്ട്.
ഏ ഊര്
ഇജ്ജ തിരൂര് ബൈക്ക് പോകാനുണ്ടോ? അല്ല, ഇന്നത്തെ തിരൂര് എനിക്ക് പുടിയർ തന്നെ ഇല്ലല്ലോ. എന്താ എന്നോട് വർത്താനം പറയും? തിരൂര് ബൈക്ക് കുറിച്ച് ആ എനിക്കറിയില്ല തിരൂര് ഏത് വന്നാ തിരൂര് തിരൂര് വേണേ ഇങ്ങനെ പോകണം തിരൂർക്ക് ഈ ഭാഗത്തേക്ക്.
തിരൂരോ? നിങ്ങൾക്ക് ഹോങ്കോങ് അറിയോ? ഹോങ്കോങ് അറിയോ? ഏ അതൊക്കെ അറിയോ?
എനിക്കാ പറയാ ഒരു വർത്താനം.
കുണ്ടറക്കപ്പടി അറിയോ? കുണ്ടറക്കപ്പടി അറിയോ?
തിരൂര് ബൈക്ക്, ആ ഇയാൾ തിരൂർക്കാരനാണ്. തിരൂര് ബൈക്ക് പോകുമ്പോ ആ വളവ് കയറിന് കൊടുത്തിട്ടുണ്ടേ ഒരു പോട്ടം, ഒരു മഞ്ഞത്തിന്റെ ഇതേമാതിരി ഒരു പജ്ജുണ്ട്, 500 ലിറ്റർ ഒരു കന്നാസുണ്ട്, ഒരു പലകയുണ്ട്.
ആരാലോചിച്ചാലേ.
അത് കണ്ട് പഠിച്ചിട്ട് വന്നിട്ട് ചോദിച്ചത്.
അപ്പൊ ആ മനുഷ്യത്തിന്റെ പയ്യാതപ്പ നിങ്ങൾ ചുരുക്കി പറഞ്ഞു വരുന്നു.
അത് കണ്ട് പഠിച്ചു വാടപ്പാ.
അപ്പൊ എന്റെ തോത്തിൽ നിങ്ങളെ പയ്യതൊക്കെ കണ്ടാലോ? അപ്പൊ എന്താ പറയാ?
അപ്പൊ ഇതാ പോലെ മനസ്സിലാവുള്ളൂ കേട്ടോ.
നമ്മളെ പയ്യോളെ കണ്ടെന്താ പറയാ?
ഇവിടെ
ഇതൊക്കെ ഒരു പയ്യ.
എനിക്ക് അത്ര വലിയ വിലൻ്റെ ഒന്നും പറ്റില്ല. എനിക്ക് നല്ലതാ.
ഇത്ര വിലന്റെ അതിന് ആരെ പൈന് വില പറഞ്ഞു? ആരെ പൈന് വില പറഞ്ഞു?
അല്ല, ഇതൊന്നും ഞാൻ കൊണ്ടുപോകില്ല. ഞാൻ വെറുതെ നമുക്കൊരു ചെറുമാതിരി ഒക്കെ മതി.
പൂരത്തേക്ക് ആൾ കൂടിയല്ല, ഈ പൈക്കുണ്ണ കണ്ടു കൂടിയതാ. ഈ പൈക്കുണ്ണ കണ്ടു കൂടി എനിക്ക് പോകാൻ എനിക്ക് ധൈര്യം വരില്ല.
എന്റെ ചൊറുക്കോട്ടാണ് ഇപ്പൊ ഞാനവിടെ നിൽക്കണത്.
ഉറക്കത്തിൽ നീച്ചിച്ച് കുഞ്ഞ്, ആഹാ ഉറക്കത്തിൽ നീച്ച് കുഞ്ഞിക്കോയക്കാരെ പൈക്കുട്ടി പൈക്കുട്ടി ഇങ്ങനെ പറയിച്ച്.
ഞാൻ ചൊറുക്കോട്ട് എന്റെ എത്ര പയ്യ 1,16,000 റുപ്യക്ക് വാങ്ങിയാണ്.
എത്ര പേരറ്റ പഞ്ചിണ്ടാക്കാൻ കൊണ്ടേറ്റ് ചെയ്യുന്നു? എത്ര പേര് ചെയ്യുന്ന പൈക്കുട്ടി കൊണ്ടേറ്റ്?
8 8
വെറുതെ പറയല്ല.
അത്
അപ്പ
പറഞ്ഞാണ് ചോദിച്ചത്.
പണ്ടെന്നോ ഒരു വെടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അത് പറ്റുമോ?
അല്ലല്ല,
പണ്ടോ?
നമ്മൾ നല്ല 4-5 ലക്ഷം റുപ്യ ലാഭം കിട്ടിക്കുന്നത് പാല് വിറ്റിട്ട് മാത്രം.
ആ ഇതേപോലത്തെ ഒരു പയ്യൻ എത്തിക്കണു. 1,16,000 റുപ്യക്ക് വാങ്ങിയാണ് പാലക്കാട്.
ഇത് 22,000 വാങ്ങാക്കാറ്റില്ല.
ആ അഞ്ച് ആ പറഞ്ഞ സ്ഥലം ചോദിച്ചില്ല, എന്റെ പഞ്ചൊക്കെ ചോദിച്ചു.
ഇത്
എന്റെ അഞ്ചാ പാലക്കാട് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് പോയിപ്പാ. എന്റെ പോയി, എന്റെ പോയി. അല്ല ആ ഇല്ല, നല്ല ബൈക്കളാ പാലക്കാട്.
പാലക്കാട് രണ്ട് പയ്യനെ കൊണ്ടുവരാ
കാക്കച്ച് പോകാത്ത അള്ളാന്റെ ഭൂമിയിൽ ഇനി എവിടെ ഇല്ല. നാട്ടോത്തി കുത്തിർക്കുക അല്ലേ?
നിങ്ങൾ ഈ മറ്റേ ഉണക്ക വാങ്ങി കൊണ്ടുവരാന്നല്ലാതെ എവിടെ നല്ലൊരു പയ്യനെ കൊണ്ടുവന്നു?
മുതലെന്താന്ന് മനസ്സിലാക്കിട്ട്.
നേരാക്കണം.
നിങ്ങൾ നല്ല പയ്യനെ കണ്ടുക്കണു അല്ലേ?
ആ 1,90,000 രൂപ ചെൻപച്ച് വാങ്ങിയ കാക്കയാണ് ഈ തന്ത.
ഉണക്കൽ കൊണ്ട് നേരം.
ഏത്
1,90,000-ന്.
നിങ്ങളോ?
ആ ഈ തന്ത വാങ്ങി 1 2 5-ന് ഇവിടെ വെച്ച് വിറ്റു.
10 എണ്ണ കയറാം.
2.30-ന് ഒരുത്തം വിറ്റു. വിറ്റ ആളിപ്പോഴുണ്ട്, കാണിച്ചുതരാം.
അത് നിങ്ങൾ 1,15,000 രൂപ പയ്യനെ കണ്ടുക്കണോ?
ആ
90,000-ന്.
1,14,000 1.90 എങ്ങായി പറയുന്നത്.
ആ എന്തേലും കൊറേ ഉണ്ടാവോ?
നിങ്ങൾക്കേ നിങ്ങള് എന്താണ് താഴത്തേക്ക് ഇറങ്ങിക്കോളി.
ആ കുഞ്ഞിക്കോയൊക്കെ അവിടെ പോവും.
അവിടെ കുറച്ച് പട്ടികളെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്, പോയിക്കോളി.
അവിടെ അതൊക്കെ പൈകളാ, അതൊക്കെ പൈക്കളാണ്.
പട്ടി പട്ടി ഒക്കെ മാറി.
കഴിഞ്ഞ ആഴ്ച ഞങ്ങള് നമ്മളെ വണ്ടിയല്ലേ പോകുന്നത് കഴിഞ്ഞ ആഴ്ച.
കഴിഞ്ഞ ആഴ്ച
ആ പയ്യന് 10 ലിറ്റർ പാലാ.
കഴിഞ്ഞ ആഴ്ച കൊണ്ടോണ്ടോല് പറയണേ, കൊണ്ടോണ്ടോല് വന്നിട്ട് പറയണേ, കുഞ്ഞു കോയാക്കള് നിങ്ങളിപ്പോ എവിടെയുണ്ട്? ഞാൻ അല്ല എന്നിന്റെ ഞാൻ പെരയിലുണ്ട്.
ആ എന്നത്തെ ഡയലോഗാ. ഫോട്ടോ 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 അല്ലേ?
ഞാൻ പെര എന്ത് നമുക്കൊരു പജ്ജ് മാറണ്ടേ?
ഓ ഫോട്ടോ അല്ലേ? ഫോട്ടോ മൊബൈലില്.
ഞാൻ നാളെ വന്നിണ്ടാവുമോ? ഇല്ല. ആ എവിടെ പറ്റി വിളിച്ചിട്ടുണ്ട്, എവിടെ വിളിച്ചു എന്ന് കൊണ്ടേ. അത് ഞാൻ കഴിഞ്ഞ ആഴ്ച പറയണ്ട, എൻ്റെ കൂടെ കുറേ ആൾക്കാർ കൂടി ഞാൻ അവിടുന്ന് പജ്ജ് വാങ്ങി ചന്തീന്നേ. അതൊന്ന് മാറാനാണ്.
ഇതൊക്കെ നിങ്ങൾ കഴിഞ്ഞ ആഴ്ച നമ്മളെ കൂടെ പോകുന്നില്ലേ വണ്ടിയില് പടപ്പറമ്പക്ക്?
ഞാൻ പോന്നിട്ടില്ല. ഓ
നിങ്ങൾ ആ പയ്യനെ 10 ലിറ്റർ പാല.
നിങ്ങളില്ലാത്ത ആ 10 അല്ലേ? നിങ്ങളവിടെ നാട്ടിൽ 10 ലിറ്റർ ഒന്നുമില്ലല്ലോ ഉണ്ടാവുക. 10 ലിറ്റർ ഒക്കെ പജ്ജ അവിടെ. ആ
10 ലിറ്ററാ.
ഇത് ഞാൻ കൊണ്ടുപോയതാണ്.
സാഹിബേ, ഏത് ലോകത്ത് ഇനി കാക്കാൻ കുട്ടി? അല്ല, കാണാൻ പൂതിയല്ലടാ. ഇങ്ങക്ക് നനവുള്ളടത്ത് മാത്രമേ നിങ്ങൾ തൂങ്ങുള്ളൂ അല്ലേ? അല്ല, ഇങ്ങക്ക് നനവുള്ളടത്ത് മാത്രമേ നിങ്ങൾ തൂങ്ങുള്ളൂ, അല്ലെങ്കിൽ തൂങ്ങൂല. ആ ഇച്ചത്തിനൊന്നും കജ്ജൂല. നിങ്ങൾ എത്ര ആളാടാ നമ്മളെ തിന്നാൻ വരുന്നത്? എനിക്കും മനസ്സിലായി ഇയാളിരുന്ന് പോകാൻ പറ്റൂല എന്നല്ലേ.
കോയാക്കത്ത് ചോദിച്ചിട്ടുണ്ട്.
ഇത് എന്താ വെച്ചിട്ടാ പറ്റി ചോദിക്കണേ? ഇത് ചെന്നുണ്ടോ വെച്ചിട്ടാ ചോദിച്ചാ അതോ?
ചേലണ്ട്
ശരി, 65 17 ഈ മാസം കഴിഞ്ഞു. നോക്കിച്ചിട്ട് പൈസ കൊടുത്തേക്കടാണേ. എന്നാ ആ എന്നാ എന്നാ ഇത് കൊണ്ടേക്കട കുട്ടി.
നോക്കിക്കോട്ടെ.
ഇതല്ലടാ നമ്മളെ അച്ചോടെ കൊണ്ടോടാ ആണേ. എടാ ഇങ്ങനെ എറിഞ്ഞു പിടിച്ചിട്ടേക്കടാ. നിങ്ങൾ ഇവിടെ എത്ര കോയിൽ കിണർ അടിച്ചിട്ടുണ്ടെങ്കിൽ വരി കാണിച്ചേരാ. ഇവിടെ വരി കാണിച്ചേരപ്പാ. ഇതൊക്കെ കൊണ്ടേടാ തേച്ച് കഴിക്കാൻ നിൽക്കണ്ട. ഇടക്കെ
5 മലയൊക്കെ പാലുണ്ടോ?
ഇടക്കെ
ഇത് പൈപ്പിന്ന് വരൂല എങ്ങനെ?
നോക്കടാ, ഇടക്കെ അവിടെ നിക്കടാ വലിയക്കാരെ, അവിടെ നിക്കടാ വലിയക്കാരെ.
ഈ പൈപ്പ് കാണാത്തോണ്ടാ.
അതാ നിങ്ങൾ കുന്തം പോയി വാങ്ങിടാ, നിങ്ങൾ കുന്തം പോയി വാങ്ങി കണ്ടജി, നിങ്ങൾ കുന്തം പോയി വാങ്ങി കണ്ടജി.
അതിന്റെ വീഡിയോ എടുത്തോട്ടെ.
ഇയാളെ കറക്കുമ്പോ നല്ല പാല് വരും, നമ്മളെ കറക്കുമ്പോ വരില്ല.
ആ നിങ്ങൾ കുന്തം പോയി വാങ്ങി കണ്ടു. എന്നിട്ട് എറിഞ്ഞ ഈ 35 വയസ്സായ ആള് മുക്കടാ.
ഇപ്പൊ എന്നിപ്പോ ഇയാളെ കറക്കാൻ കൊണ്ടുവരേണ്ടി വരും.
ഇതാടാ മുതല്. ഇതൊന്ന് തേച്ച് കഴിക്കാണ്ടൊന്ന് വെള്ളം കാട്ടി നിർത്തിപ്പോടാ. ഇത് 1.75 ലക്ഷം റുപ്യ മുതലാണ്.
ഇയാളെ കറക്കാൻ വിളിക്കേണ്ടി വരും.
ആ ഏതെങ്കിലും മരക്കണ്ണം കൊണ്ടോട്ടോ പറ്റും കൊണ്ടേക്കോ. കിടക്കെ നല്ലെണ്ണ വെച്ചാൽ കണ്ണോട്ടില്ലാതെ പറയുന്ന ആൾക്കാരനെ കൊണ്ടേക്കോളി. നല്ലൊരു കാര്യമനെ.
അത് കാര്യം.
ആ കിടക്കെ ഈ ടാങ്കൊക്കെ നിറഞ്ഞു വരാനുള്ള, ഈ ടാങ്കൊക്കെ നിറഞ്ഞു വരാനുള്ള.
പാലാട്ടാണ്ട് ഇതുണ്ട് ഇതിന് പച്ചുള്ള
എന്നാ പറഞ്ഞ
അല്ലേ അതിന്റെ കുട്ടി അതാ അതള്ള പയ്യ.
കുട്ടിയത് ഇതിന് കുട്ടിയൊന്നുമില്ല, കുട്ടിയൊന്നുമില്ല, കുട്ടി കുട്ടികളെ ഞാൻ അവിടെ ഉണ്ട്. ഏതാ നമുക്ക് കൊണ്ട്
ഇവരെ ഇതിന് പല്ലെന്ന് പറഞ്ഞെടുത്താ ഇവര്
പല്ലാറ്
ആറാമതോ
കൊണ്ടേക്കടാ, ഒജ്ജ് കൊണ്ടേക്കോ. കൊണ്ടേക്ക് നല്ല അരച്ചിക്കുക. എന്നാ പറഞ്ഞു
പജ്ജ് കൊണ്ടേക്ക് പജ്ജ്
കൊണ്ടേയല്ല ഒന്ന് അരച്ചിക്കുക ആദ്യം.
നമ്മള് അടക്കെ 3000 രൂപ ഈ ചട്ടിപ്പറമ്പ് 3000 രൂപ ഈ ചട്ടിപ്പറമ്പ്.
കുഞ്ഞേ കുട്ടികളോട് പറയും കാത്ത കുട്ടിയെ ഒരു
ഈ പയ്യനെങ്ങനെ കൊടുക്കുക? ഈ പയ്യനെങ്ങനെ കൊടുക്കുക?
എത്ര 65 രൂപ.
വേടാ
അപ്പൊ ചേട്ടാ ആലോചന നമ്മൾ 2 ദിവസം
സംസത്തിന് സംസത്തി
ഇത് കജ്ജിച്ചൊക്കെ ഒരു എന്നാ പറയാ, ഇത് കജ്ജക്കട ആദ്യം കൊണ്ടേ കേൾക്കണം, ഒരച്ച് കേൾക്കണം, നല്ല ചണ്ടിട്ട് വരച്ച് കജ്ജ കജ്ജ ചെറുപ്പക്കാരനാ.
നമ്മളെ മര്യാദ പോലെ അതൊക്കെ ആകെ കേൾക്കാം.
ഇരിക്കടാ ഇരിക്കടാ ഇരിക്കടാണ്.
അത് കറന്നാട കുട്ടിയെ എന്തൊക്കെ കച്ചവടക്കാർ ഇതാ പയ്യനെ വാങ്ങണു 75,000-ത്തിന്റെ.
ആ ഇരിക്കടാ. 5000 പജ്ജോടെ വന്നോട്ടടാ. അതിന്റെ തൊപ്പ കമിച്ചേക്കണ പജ്ജുണ്ടടാ, അതിന്റെ തൊപ്പ കമിച്ചേക്കണ്. ഒന്ന് അരച്ച് കേക്കടാ കൊണ്ടുപോയിട്ട് ഒന്ന് വെള്ളം കൊടുക്ക.
501 ജിജി വേണ്ട
ഏയ് ഞാൻ കാക്കാ ഏയ് അല്ലത് അടിച്ചിന്
നമ്മൾ പറയാം. ഒരു 501 സാറും കൊണ്ടുകൊണ്ടൊന്നും
ഉറക്കം വരും.
അടിച്ച് ഇതൊക്കെ ഇതാ ഈ ഒറ്റ വരണിങ്ങടെ 1.75 ലക്ഷം ഉറുപ്പൊക്കെ ഒരു മോട്ടർ വാങ്ങി ചാട്ടാക്കിയാ വരുന്നടാ. ചെനല്ല, കുട്ടി ഇപ്പൊ അടുത്ത് പോയതല്ലേ?
രോമം കണ്ടിട്ട് ചില വരുന്നു.
അല്ലല്ല, കുട്ടി അടുത്ത് പോയതാണ്.
അങ്ങനെ
എന്നാ ഇതിനെ കുട്ടി അടുത്ത് പോയതാടാ. ഇതൊക്കെ നമുക്ക് കേൾക്കുന്നേരം ഇതൊക്കെ
രോമം പറയുന്നുണ്ട്.
ഉണ്ടാക്കി ഉണ്ടാവും ചോദിച്ചു. കാലം കൂടി നിൽക്കുമ്പോ നല്ല കായ
പറ
ഒന്ന് പറ ജാഫറെ, പറ.
പറ അവസരം പറഞ്ഞു.
ഇങ്ങനെ ഇപ്പൊ അങ്ങനെ.
എന്നാലേ പറ.
ഇതോ ഈ പഞ്ച് മോലെന്താ നോക്ക്, പതുക്കെ പറഞ്ഞ പതുക്കെ.
ആക്കെ ഉണ്ട്, പറ. ബാക്കി നമുക്ക് ചോദിക്കാം.
ആ കസോര് പറഞ്ഞു.
സ്വകാര്യം പറഞ്ഞാൽ ആൾക്കാർ കേൾക്കണ്ട.
60-ന്റെ കീഴ്പ്പെട്ട് പറഞ്ഞു.
പക്ഷെ അതൊന്നും ചെറിയില്ല.
പണം
പണയനോ അതിനകത്ത് പണയം വെക്കണത് ഇത് നമുക്ക് മറ്റേർക്ക് എത്രക്കുണ്ട്. ഇതാണ് നിങ്ങൾക്ക് ഞാൻ ഒരെണ്ണം നിങ്ങൾ ഞെട്ടിച്ചേക്കണത്.
എന്തെങ്കിലും മര്യാദ കൊടുക്കണ്ട ആണ്.
അല്ലല്ല, ഇജ്ജ ഇജ്ജ ഇജ്ജ് മര്യാദക്ക് ചോദിച്ചാൽ എനിക്ക് വരും. പിന്നെ ഞാൻ ഏത് മൂത്താപ്പ കൊടുക്കാനത് കൊടുക്കുന്നുണ്ട്? എടാ നിങ്ങൾക്ക് മുതൽ തന്നു ഏതാ കൊടുക്കുക ചോദിച്ചാൽ നിങ്ങൾ മര്യാദക്ക് ചോദിച്ചണ്ടേ? നമ്മളത്തെ ഒരു വണ്ടിക്കായി
ഇതൊരു കാമ്പുമ്പോ ഒരു കിലോമീറ്റർ ആക്കലാണ് കാമ്പ് എടുക്കണേ. അതല്ല,
കൊടുക്കാം.
അല്ല, ഞങ്ങള് പറഞ്ഞു അവ.
ഓ 44 റുപ്യ ചോദിച്ചിട്ടുണ്ട്.
വേണ്ടേ?
ഇപ്പൊ വെള്ളിയാഴ്ച വന്നാ
ഇപ്പൊ ഇന്ന് രാവിലെ വന്ന, വെള്ളിയാഴ്ച അല്ല, ഇന്നിപ്പോ രാവിലെ വന്ന.
വെള്ളിയാഴ്ച വരെ കഴിഞ്ഞപ്പോ
വെള്ളിയാഴ്ച വന്നൊക്കെ കൊടുത്തില്ലേ? ഇന്ന് രാവിലെ വരെ ഇതാണ് ജേ കിടക്കാ. ഏയ് കണ്ണിന്റെ ഉള്ള നോക്കടാ, കണ്ണിന്റെ ഉള്ളൊക്കെ ഇത് മസിട്ട് വെച്ചല്ല കുട്ടിക്കോ. എടാ കുട്ടി, അതല്ലടാ മൂക്കിന്റെ കാളം വെള്ളം, മൂക്കിന്റെ ഉള്ളു വെള്ള, കുളമ്പ് വെള്ളടാ. എടാ എന്തൊക്കെയാടാ പജ്ജ്? ആ
ഇതിന്റെ കുട്ടികളായി പോയേക്കാം. അല്ല.
ഇത് കുട്ടിയില്ലാത്ത പജ്ജ മനസ്സാ, കുട്ടിയുള്ള പജ്ജ അതേ നിൽക്കുള്ളൂ. നിങ്ങൾ ഇല്ലാത്തതിന് എന്നെ കുട്ടി വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
അതൊക്കെ അതിനൊക്കെ മേത്ത് കായമ്പട ഊക്കുമ്പോ വാണ്ടാ പൈസ.
ഇവിടെ വാടാ, ഇത് പിന്നെ ചെറുപ്പജ 7 മാസം കഴിയും.
ആ അതല്ല, ഇത് അത് പട്ടിണി നടന്നു വരാണ്.
അത് കൊടുക്കടാ അവന്, ആ പജ്ജ് കൊടുക്കുന്നു, ആ പജ്ജ് കൊടുക്ക.
ഒരു കാമ്പുമ്പോ പിടിച്ച കിലോമീറ്റർ ആക്കല,
ആ പജ്ജ് ചേട്ടാ ഒന്ന് തിരുമ്പി വിട്ടാ.
ഒരു കിലോമീറ്റർ ആക്കല പൈസ കാമ്പടക്ക.
ആ പജ്ജ് പജ്ജ് പജ്ജാടാ വലിച്ച് വലിയ സൂപ്പ്
അല്ല, ഞാനത് കണ്ടോണ്ടാണ് ഞാൻ അതിന് ഇവിടെ ഞാൻ എത്രയോ ചെന്നിട്ടാ കണ്ടു.
അല്ല അതെ ഇവിടെ വാങ്ങിച്ചു വെച്ചാൽ അതിനല്ലേ.
അല്ല.